ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്ക് ഇന്ന് ജാമ്യമില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് ലഭിച്ച ശേഷം ജാമ്യ ഹർജി പരിഗണിക്കാമെന്ന് കോടതി അറിയിച്ചു. SIT സമർപ്പിച്ച കസ്റ്റഡി അപേക്ഷ നാളെ പരിഗണിക്കും. നാളെ രാഹുലിനെ കോടതിയിൽ നേരിട്ട് ഹാജരാക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. AV Jaishankar ചേരുന്നു. ജയശങ്കർ, പറയൂ, പ്രോസിക്യൂഷൻ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു, കോടതിയുടെ തീരുമാനത്തിൽ നിന്ന് മറ്റ് വിശദാംശങ്ങൾ എന്താണ്?
അതായത് രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെതിരെ ചുമത്തിയിരിക്കുന്ന വകുപ്പുള്ളത് അതിഗുരുതരമാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ കസ്റ്റഡിയിൽ വേണമെന്ന ആവശ്യമാണ് ഇന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ മുന്നോട്ട് വെച്ചത്. അതേസമയം ഈ പ്രതിഭാഗം ജാമ്യം പരിഗണിക്കണം, ജാമ്യം അനുവദിക്കണം എന്നൊരാവശ്യവും കോടതിക്ക് മുന്നിൽ വെച്ചു. ഈ ഘട്ടത്തിലാണ് കോടതി പറഞ്ഞത് ക്രൈംബ്രാഞ്ചിന്റെ ഉൾപ്പെടെ റിപ്പോർട്ട് ലഭിക്കട്ടെ, അതിനുശേഷം നമുക്ക് ജാമ്യം പരിഗണിക്കാമല്ലോ എന്നാണ് പറഞ്ഞത്. അതായത് തൽക്കാലം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യ ഹർജി കോടതി പരിഗണിക്കില്ല. രാഹുൽ ജയിലിൽ തന്നെ തുടരേണ്ട, അല്ലെങ്കിൽ കസ്റ്റഡിയിൽ തന്നെ തുടരേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. എന്തായാലും രാഹുലിനെ കസ്റ്റഡിയിൽ വേണമെന്ന SITയുടെ ആവശ്യം നാളെ കോടതി പരിഗണിക്കും. തിരുവല്ല കോടതിയിൽ രാവിലെ 11 മണിയോടെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ SIT ഹാജരാക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. നമുക്ക് ലഭ്യമാവുന്ന വിവരം നാളെ 11 മണിക്ക് ആദ്യ കേസായൊക്കെ തന്നെ ഇത് പരിഗണിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം വലിയ വിവാദമുള്ള കേസാണ്, കേരളം മൊത്തം കേൾക്കുന്നൊരു കേസാണ്. കേരളത്തിന്റെ ഒരു MLA, ഒരു ജനപ്രതിനിധിയാണ് ഈ കേസിലെ പ്രതി. അതും ഒരു സാധാരണ അഴിമതി കേസൊന്നുമല്ല, ഒരു ബലാത്സംഗ കേസാണ്. ഇതിനു മുമ്പും ഈ MLAക്കെതിരെ മറ്റ് രണ്ട് ബലാത്സംഗ കേസുകളുണ്ട്. അതിൽ ഒന്ന് ഹൈക്കോടതി not arrest നൽകിയ കേസാണ്, മറ്റൊന്ന് തിരുവനന്തപുരം സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ച കേസാണ്. അങ്ങനെ മൂന്നാം കേസിലാണ് MLA പിടിയിലാകുന്നത്. ആ MLA ആണ് കഴിഞ്ഞ ദിവസം റിമാൻഡിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായത്. ആ MLA വിശദമായി ചോദ്യം ചെയ്ത് ഈ കേസിന് തുമ്പും വാലും ഉണ്ടാക്കണം എന്നാണ് SIT പറയുന്നത്. ഇതിനോടകം തന്നെ SIT പരമാവധി തെളിവുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശേഖരിച്ചിട്ടുണ്ട്. ഇരയുമായി ബന്ധപ്പെട്ട ചാറ്റിന്റെ ദൃശ്യങ്ങളാവട്ടെ, ഇരയുടെ മൊഴിയാകട്ടെ, അങ്ങനെ കുറേ തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. ഇനി ഈ പരാതിക്കാരി ഇര പറയുന്ന ഇടങ്ങളിലൊക്കെ തന്നെ ഈ ഇദ്ദേഹത്തെ കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. പത്തനംതിട്ട ജില്ലയിലും കോഴിക്കോടും പാലക്കാടും ഒക്കെ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നാണ് ഇര പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. ആ സ്ഥലങ്ങളിലൊക്കെ തന്നെ SITക്ക് പോകേണ്ടതുണ്ട്. അവിടെയൊക്കെ തന്നെ ഈ പ്രതിയെയും കൊണ്ടുപോകേണ്ട സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേസിന്റെ മുന്നോട്ട് പോക്കിന് തെളിവെടുപ്പ് ഒരു പ്രധാന ഘടകമാണ്. അതങ്ങനെ തെളിവെടുക്കണമെങ്കിൽ പ്രതി ഞങ്ങളുടെ കസ്റ്റഡിയിൽ വേണം, ഞങ്ങൾക്ക് പ്രതിയെ കസ്റ്റഡിയിൽ കിട്ടണമെന്നാണ് SIT കോടതിയിൽ അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ ആ കസ്റ്റഡി അപേക്ഷയാണ് നാളെ പരിഗണിക്കുക. അല്പസമയം മുമ്പാണ് തിരുവല്ല കോടതി ഇതുമായി ബന്ധപ്പെട്ട പ്രൊഡക്ഷൻ വാറണ്ട് പുറപ്പെടുവിച്ചത്. പ്രൊഡക്ഷൻ വാറണ്ട് പുറപ്പെടുവിച്ചാൽ പ്രതിയെ കോടതിയിൽ ഹാജരാക്കണം. അത് അതിൻ്റെ ഒരു സ്വാഭാവിക നടപടിക്രമമാണ്. എന്തായാലും നാളെ 11 മണിയോട് തന്നെ കോടതി ആരംഭിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് SIT Mavelikkara special ജയിലിൽ നിന്ന് തിരുവല്ല മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് ഹാജരാക്കും. കോടതി കേസ് പരിഗണിക്കും. SIT നിലവിൽ 7 ദിവസം കസ്റ്റഡി വേണമെന്നൊരാവശ്യമാണ് കോടതിക്ക് മുന്നിൽ വയ്ക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. കസ്റ്റഡി അപേക്ഷയുമായി ബന്ധപ്പെട്ട് 7 ദിവസം വേണമെന്നൊരാവശ്യമായിരിക്കും കോടതിക്ക് മുന്നിൽ വയ്ക്കുക.
ഓക്കെ,
എന്തായാലും ഇത്തരം നമ്മൾ ഇതിനു മുമ്പും സമാനമായ രീതിയിലുള്ള ബലാത്സംഗ കേസുകളുടെ ചരിത്രമൊക്കെ പരിശോധിക്കുമ്പോൾ അന്വേഷണം
ശരി ജയശങ്കർ, കോടതിയിൽ നിന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.